ചലച്ചിത്ര മേഖലയിലെ വനിതകൾ നേരിടുന്ന ദുര ദുരനുഭവങ്ങളെക്കുറിച്ച് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടും. വ്യക്തികളുടെ സ്വകാര്യതയെ ബാധിക്കുന്നവയും തിരിച്ചറിയാൻ സാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പ്രസിദ്ധീകരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയ അഞ്ചു പേർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ട് ഇന്ന് കൈമാറും. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജിയും ലഭിച്ചിട്ടുണ്ട്. ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലാണ് ഹർജി നൽകിയത്. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന റാണി, ഇന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്, അത് അപൂർണമെങ്കിലും ഇന്ന് പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണല്ലോ വിവരം. ഇത് എപ്പോഴായിരിക്കും ഈ ഒരു നടപടി നടപ്പാക്കുക? ഹേമ.
ആ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന അസമത്വത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ഒരു കമ്മിറ്റിയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി. ഇത്തരമൊരു ഹേമ കമ്മിറ്റി രൂപീകരിക്കാനുണ്ടായ പശ്ചാത്തലം കൊച്ചിയിൽ നടിയെ ആക്രമിക്കപ്പെട്ട ഒരു സംഭവം നടന്നതിന് പിന്നാലെയാണ്. അതിനെ തുടർന്നുണ്ടായ വിവാദത്തെ വിവാദത്തിന് ശേഷം ആ ഡബ്ല്യു സി സി എന്ന പേരിൽ ചലച്ചിത്ര നടിമാരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുകയും അവർ മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്നുമാണ് ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി തന്നെ നിലവിൽ വരുന്നത്. ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് ഹേമയായിരുന്നു കമ്മിറ്റിയുടെ അധ്യക്ഷൻ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ റിപ്പോർട്ട് പൂർത്തിയാക്കിയതാണ്. അതിനുശേഷം അഞ്ചു വർഷത്തോളമായി ഇപ്പോൾ ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച നിലയിലായിരുന്നു. അത് സർക്കാർ അത് പുറത്തുവിടാൻ പുറത്തുവിടാൻ തയ്യാറായിരുന്നില്ല. പ്രമുഖരുൾപ്പെടെ പലരുടെയും പേരുകൾ ഇതിലുണ്ടാവും എന്നുള്ള ചില ധാരണകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇത്തരത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് എന്ന പേരിൽ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും വിവാദങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഈ സാഹചര്യമെല്ലാം നിലനിൽക്കെയാണ് റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് അഞ്ചുപേർ വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നതും വിവരാവകാശ കമ്മീഷൻ ഇത്തരത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ഉത്തരവ് നൽകുകയും ചെയ്യുന്നത്. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൾ ഹക്കീമാണ് ഇത്തരത്തിലൊരു ഉത്തരവ് പുറത്തുവിട്ടത്. അതിന്റെ ഭാഗമായി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ വിവരാവകാശ കമ്മീഷൻ അപേക്ഷ നൽകിയവർക്ക് കൈമാറുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട് അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് റിപ്പോർട്ട് കൂടുതൽ പരിശോധിക്കാനുണ്ട് എന്ന പേരിൽ ചിലപ്പോൾ ഇത് മാറ്റി വെച്ചേക്കാനും സാധ്യതയുണ്ടെന്ന് അതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നുണ്ട്. അത് അത് നിലനിൽക്കെ തന്നെയാണ് ഹൈക്കോടതിയിലും ഇന്ന് അടിയ ഒരു ഹർജി വന്നിട്ടുള്ളത്. അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യവുമായി ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പറയിലാണ് ഇത്തരത്തിലൊരു ഹർജി നൽകിയിട്ടുള്ളത്. ചലച്ചിത്ര മേഖലയിലുള്ളവരുടെ സ്വകാര്യത ഹനിക്കുന്നതാണ് ഈ വിവര ഈ റിപ്പോർട്ട് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. വിവരാവകാശ കമ്മീഷന്റെ ഈ നിർദ്ദേശം റദ്ദാക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നിർത്തിവെക്കണമെന്നും ആ ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഹർജി ഇന്ന് തന്നെ പരിഗണിക്കും എന്ന കാര്യം ഉറപ്പാണ്. അതും അതിനുശേഷമായിരിക്കും ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനമുണ്ടാവുക. എന്തായാലും ചലച്ചിത്ര മേഖലയിലെ പേരുകൾ, ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള പേരുകളിലെ സ്വകാര്യതയെ ഹനിക്കുന്ന ഭാഗങ്ങൾ നീക്കം ചെയ്തും ബാക്കി ഭാഗം മാത്രം ആ പുറത്തുവിടാനാണ് വിവരാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതനുസരിച്ച് അറുപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേജുകളാണ് ഇന്ന് പുറത്തുവിടാൻ ഒരുങ്ങുന്നത്. ഇതിൽ തന്നെ ഈ ഒഴിവാക്കിയ പേജുകളിൽ നടിമാരും ഒപ്പം തന്നെ സാങ്കേതിക പ്രവർത്തകരും മറ്റും നൽകിയ മൊഴികളാണ് എന്ന വിവരമുണ്ട്. അത് ഒഴിവാക്കിയാണ് ഇത്തരത്തിൽ ഇത്തരം ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തുവിടുന്നത്. എന്തായാലും സ്വകാര്യതയെ ഹനിക്കുന്ന യാതൊരു പരാമർശം ഉൾക്കൊള്ളുന്ന യാതൊരു ഭാഗവും പുറത്തുവിടരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ചില പേജുകൾ തന്നെ ഒഴിവാക്കിയും ചില പേജുകളിലെ ചില ഭാഗങ്ങൾ തന്നെ ഒഴിവാക്കിയുമായിരിക്കും ആ റിപ്പോർട്ടുകൾ പുറത്തുവിടുന്നത്. എന്തായാലും നാലു വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിടാൻ സാംസ്കാരിക വകുപ്പ് ഒരുങ്ങുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പുറത്തുവിടുമെന്നാണ് നേരത്തെ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അത് മാറ്റിവെക്കാനുള്ള സാധ്യത പല കാരണങ്ങൾ കൊണ്ട് ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്.